BJP സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്ക് എതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. KPCCയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ സണ്ണി ജോസഫ് MLA, പ്രതിപക്ഷ നേതാവ് VD Satheesan അവർകൾ, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം ബഹുമാന്യനായ രമേശ് ചെന്നിത്തല, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ദീപ PC Vishwanath, Shafi Parambil തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക്. KPCCയുടെ മുൻ അധ്യക്ഷൻ VM Sudheeran ഉൾപ്പെടെയുള്ള DCCയുടെ പ്രസിഡന്റ് ശക്തൻ ഉൾപ്പെടെയുള്ള
ചേട്ടാ വൈഡ് വാ,
പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന ഐതിഹാസികമായ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരികയാണ്.
വൈഡ് വാ, വൈഡ് വാ,
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന BJP സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടക്ട് വാക്ക് ഇതാ രാജ്ഭവനിലേക്ക് കടന്നു വരുന്നു.
അക്ബർക്ക വൈഡ് വൈഡ്
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അകാരണമായി ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന BJP സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
വൈഡ്. ഞാൻ ഉപ്പറ
ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരുന്നു.
ചേട്ടാ മാറേട്ടാ.
2014 മുതൽ മോദി സർക്കാരിന്റെയും BJP സംസ്ഥാന സർക്കാരുകളുടെയും ഒത്താശയോടെ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ നടന്നു വരുന്ന വേട്ടയാടലുകൾക്ക് അന്ത്യം കുറിക്കണമെന്ന ആവശ്യമുയർത്തി KPCC സംഘടിപ്പിക്കുന്ന പ്രൊട്ടക്ട് വാക്ക് പ്രതിഷേധ നടത്തം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഭാരതത്തിന്റെ മതേതര പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് ജാതി മത വർഗീയവാദികൾ ഉയർത്തുന്ന വെല്ലുവിളികളെ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര ഇന്ത്യയുടെ ആത്മാവായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതികാരാത്മകമായി പ്രതികരിച്ചുകൊണ്ട് KPCCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
രാജ്യമെമ്പാടും നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ ഏറ്റവും അവസാനത്തെ ഞെട്ടിക്കുന്ന ഉദാഹരണം ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചമച്ച് അകാരണമായി ജയിലിലടച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിജിയും അടക്കമുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന പ്രതിഷേധ നടത്തം രാജ്ഭവനിനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. രാജ്യമെമ്പാടും നടക്കുന്ന തീവ്രമായ മതപീഡനങ്ങൾക്കെതിരായി, ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരായി ശക്തമായ ജനവികാരമുയർത്തിക്കൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസുകളിൽ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ നടത്തം ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ KPCC അധ്യക്ഷന്മാരും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. രാജ്യത്തെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ വർഗീയ പീഡനങ്ങൾക്കെതിരെ ഉണരുന്ന മനസാക്ഷിയുടെ രാജ്യത്തുയർന്നു വരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിന്റെ പ്രതീകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നയിക്കുന്ന KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം കേരളത്തിന്റെ രാജ്ഭവനെ ലക്ഷ്യമാക്കി ഈ വാഹനത്തെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
കേരളത്തിന്റെ രണ്ട് പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അകാരണമായി കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നേതാക്കന്മാരും നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു.
ഛത്തീസ്ഗഡിൽ നിരപരാധിയായ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന BJP സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തം ഇതാ രാജ്ഭവൻ ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. ഛത്തീസ്ഗഡിൽ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തം ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഭാരതത്തിന്റെ മതേതര പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ നടത്തം ഇതാ രാജ്ഭവന്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ബഹുമാന്യനായ KPCC president, ബഹുമാന്യരായ നേതാക്കന്മാരെ, രാജ്ഭവനിലേക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ പ്രതിഷേധ നടത്തം, പ്രൊട്ടസ്റ്റ് വാക്ക് സംഘടിപ്പിച്ചതിന്റെ കാരണം നമുക്കേവർക്കും അറിവുള്ളതാണ്. ഇന്ത്യൻ ജനാധിപത്യം വലിയ അപകടകരമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാർ ആത്മീയ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മഹനീയമായ സേവനമനുഷ്ഠിക്കുന്ന, ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ച രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിലെ BJP ഭരണകൂടം നിയമവിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി അവരെ തടവിലടച്ചിരിക്കുകയാണ്. BJPയുടെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രൈസ്തവ ദേവാലയങ്ങൾക്കെതിരെ, പുരോഹിതന്മാർക്കെതിരെ, കന്യാസ്ത്രീ അമ്മമാർക്കെതിരെ എല്ലാം തന്നെ നടത്തുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇക്കാര്യത്തിൽ പ്രതിഷേധിക്കുകയാണ്, ഇന്ത്യ മുന്നണി പ്രതിഷേധിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മുടെ MP-മാർ Shri Benny Behanan, Shri NK Premachandran, Shri Francis George, പ്രിയപ്പെട്ട അങ്കമാലി MLA Roji M John അടക്കമുള്ളവർ, സജി ജോസഫ് അടക്കമുള്ള നമ്മുടെ MP-മാർ, MLA-മാർ ഛത്തീസ്ഗഡിലെത്തി കന്യാസ്ത്രീ അമ്മമാരെ ജയിലിൽ കണ്ടു.
അമ്മ നോക്കി, ആ വണ്ടി നോക്കി, ആ ബോക്സിന്റെ അവിടെ നോക്കി,
ബന്ധുക്കളുമായി നിരന്തരമായി അവരുടെ വിമോചനത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ, മല്ലികാർജുൻ ഖാർഗെയുടെ, KC വേണുഗോപാലിന്റെയും എല്ലാം നേതൃത്വത്തിൽ പരിശ്രമിക്കുകയാണ്. രാജ്യവ്യാപകമായി പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി KPCC സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ KPCC അധ്യക്ഷൻ ബഹുമാനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവർകളെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.
അവിടെ നിന്നോ, ഇവിടെ ഒന്നുമില്ല കാണാൻ.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകളെ സ്വാഗതം ചെയ്യുന്നു. മുൻ പ്രതിപക്ഷ നേതാവ്, വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല അവർകളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരിയായ കേരളത്തിന്റെ ചുമതലയുള്ള AICCയുടെ ജനറൽ സെക്രട്ടറി ആരാധ്യയായ ദീപാദാസ് മുൻഷി അവർകളെ സ്വാഗതം ചെയ്യുന്നു. മുൻ PCC പ്രസിഡന്റുമാരായ Shri VM Sudheeran, Shri K Muraleedharan, Shri MM Hassan, മുതിർന്ന നേതാവ് ശ്രീ KC Joseph അടക്കം രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ശ്രീ M Vincent MLA അടക്കമുള്ള MLA-മാർ, ശ്രീ N ശക്തൻ അടക്കമുള്ള തിരുവനന്തപുരത്തെയും കേരളത്തിലെയും കോൺഗ്രസിന്റെ പ്രധാന നേതാക്കന്മാർ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ബഹുമാനായ സണ്ണി ജോസഫ് അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം രാജ്യമെമ്പാടും അതിശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ഇവിടെ വിശ്വനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ കഴിഞ്ഞ 5 ദിവസമായി 26-ാം തീയതി മുതൽ ഈ ദിവസം വരെ ഛത്തീസ്ഗഡിൽ ജയിലിലടക്കപ്പെട്ടിരിക്കുകയാണ്. അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ കളവായി കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ FIR-ൽ വകുപ്പുകൾക്ക് ജാമ്യം കിട്ടാതിരിക്കുന്നതിന് വേണ്ടി FIR-ൽ തിരുത്തൽ വരുത്തി ജാമ്യമില്ലാത്ത വകുപ്പുകൾ കൂട്ടിച്ചേർത്താണ് ആ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചിട്ടുള്ളത്. ഇത് കിരാതമായ BJPയുടെ സംസ്ഥാന കേന്ദ്ര ഭരണത്തിന് കീഴിൽ നടക്കുന്ന നിയമലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ സിസ്റ്റർമാർ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ അതിന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന വ്യക്തമായ ഉത്തരവാണ് അവർ നൽകിയത്. ബജരംഗ് ദളിന്റെ നേതാക്കന്മാർ അവരെ കയ്യേറ്റം ചെയ്തു, പോലീസുകാര് അതിന് കൂട്ടുനിന്നു. ഒരു വനിതാ നേതാവ്, ബജരംഗ് ദളിന്റെ വനിതാ നേതാവ് തന്നെ ആ സിസ്റ്റർമാരെയും അതുപോലെ തന്നെ അവരോടൊപ്പം ജോലി ചെയ്യാൻ സന്നദ്ധരായിരുന്ന യുവതികളുടെ ബന്ധുക്കളെയും കയ്യേറ്റം ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെയും വീഡിയോയിലൂടെയും കണ്ടുകഴിഞ്ഞിരിക്കുകയാണ്. നിയമവാഴ്ചയാണ് ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യമാണ്, പൗരാവകാശങ്ങളാണ്, വിലപ്പെട്ട മൗലികാവകാശങ്ങളാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ലംഘിച്ച് അവിടുത്തെ BJP മുഖ്യമന്ത്രി ഈ നിയമലംഘനത്തെ ന്യായീകരിക്കുന്ന പ്രസ്താവനകളുമായിട്ട് വന്നത് അങ്ങേയറ്റം ലജ്ജാകരമായ സംഭവമാണ്.
കുറച്ച് ഇറങ്ങി നിന്നിട്ടേ ഇതൊന്ന് ആ ബോക്സിന്റെ അടുത്ത് പിടിച്ചു.
ഈ സംഭവത്തിൽ ഏറെ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ MP-മാർ മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ MP-മാർ എല്ലാവരും ഒന്നിച്ച് രാജ്യത്തിന്റെ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിഷേധത്തിന്റെ ജനകീയ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ ഇവിടെ വിഷ്ണു പറഞ്ഞു, കേരളത്തിൽ നിന്നുള്ള MP-മാരും MLA-മാരും ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെത്തി മുഖ്യമന്ത്രിയെയും മറ്റുദ്യോഗസ്ഥന്മാരെയും അധികാരികളെയും കണ്ട് ഇവർക്ക് ജാമ്യം കിട്ടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം, കള്ളക്കേസുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഗവൺമെന്റ് അതിന് തയ്യാറായിട്ടില്ല. ഈ പീഡനം തുടരുകയാണ്. ഇതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ നടത്തം ഈ രാജ്ഭവനിലേക്ക് നടത്താൻ തീരുമാനിച്ചത്. പെട്ടെന്നുള്ള അറിയിപ്പിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇവിടെ ഉയർന്നു വരുന്ന വികാരം ഇന്ത്യ രാജ്യത്തെ സർക്കാരിനെ അറിയിക്കാൻ കേരളത്തിലെ ഗവർണർ, രാജ്ഭവനിലിരിക്കുന്ന ഗവർണർ ബാധ്യസ്ഥനാണ് എന്നറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിശക്തമായ പ്രതിഷേധം രാജ്യത്തെമ്പാടും ഉയരുമ്പോൾ കേരളത്തിൽ ശക്തമായി ആ പ്രതിഷേധത്തിന്റെ കാറ്റ് ആഞ്ഞു വീശുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിലുള്ള ശക്തമായ പ്രതിഷേധം, ഈ പ്രതിഷേധം കണ്ട് അധികാരികൾ കണ്ണു തുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പ്രതിപക്ഷ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ വാക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കുകയാണ്.
ഏറ്റവും ബഹുമാന്യനായ KPCCയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ്, ഈ പ്രതിഷേധ നടത്തത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ബഹുമാന്യനായ KPCC അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചതിലുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് ഒരു പ്രതിഷേധ നടത്തം സംഘടിപ്പിച്ചിരിക്കുകയാണ് രാജ്ഭവനിലേക്ക്. നമ്മുടെ അമ്മമാരാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സാധാരണക്കാരുടെ കുടിലുകളിൽ കയറിയിറങ്ങി അവർക്ക് ആശ്വാസം നൽകുന്ന അമ്മമാരെയാണ് ഒരു കാരണവുമില്ലാതെ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഇത് ഏറ്റവും അവസാനത്തെ സംഭവമാണ്. ഇതിനു മുൻപ് ഛത്തീസ്ഗഡിൽ, ഔറംഗാബാദിൽ, അഹമ്മദാബാദിൽ, ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ, മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ, ഒഡീഷയിൽ ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത്. ഞാനത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ 365 ദിവസങ്ങൾക്കുള്ളിൽ 834 സംഭവങ്ങളാണ് രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു, ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു. ക്രിസ്മസ് ആരാധനയുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് സമയത്ത് 15 സ്ഥലത്ത് ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തി, പ്രാർത്ഥനാ കൂട്ടായ്മകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തി. ഞാൻ എറണാകുളത്ത് ഒരു അച്ഛനെ പോയി അവിടെ മർദ്ദനമേറ്റൊരു അച്ഛനെ കണ്ടത് 90 വയസ്സായ ഒരു വൈദികനാണ്. 90 വയസ്സുള്ള വൈദികന്റെ പിന്നിൽ കൈ ചേർത്ത് വെച്ച് കെട്ടിയിട്ടാണ് ക്രൂരമായി മർദ്ദിച്ച് ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് പോയത്. അവിടെ ഒരു യുവവൈദികനെ ക്രൂരമായിട്ടാണ് മർദ്ദനമേറ്റ പാടുകൾ മുഴുവൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലാണ്. തൃശ്ശൂരിൽ ഞാൻ മറ്റൊരു വൈദികന്റെ വീട്ടിൽ പോയി ഒഡീഷയിൽ അദ്ദേഹവും ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങി അദ്ദേഹത്തിന്റെ സഹവികാരിയുടെ തോളെല്ലാണ് അടിച്ചു പൊട്ടിച്ചത്. അപ്പൊ വ്യാപകമായി സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണ്. ആസാമിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പുണ്യവാളന്മാരുടെ അവരുടെ പ്രതിമകൾ മാറ്റണം എന്നാണ് സംഘപരിവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ ആ പ്രതിമകൾ പുണ്യവാളന്മാരുടെയും മറിയത്തിന്റെയും ഉൾപ്പെടെയുള്ള മേരി മാതാവിന്റെയും ഉൾപ്പെടെയുള്ള ആ പ്രതിമകൾ മാറ്റിയില്ലെങ്കിൽ അതെല്ലാം അടിച്ചു തകർക്കും എന്നാണ് ഇവർ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഈ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് BJPയുടെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ പിന്തുണയോടുകൂടി ക്രിമിനലുകളാണ് അഴിഞ്ഞാടുന്നത്. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യമാണ് അപകടത്തിലായിരിക്കുന്നത്. അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. മതങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്നും അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവരിവിടെ ശ്രമം നടത്തുമ്പോൾ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ അവർ കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തി കേക്കുകൾ വിതരണം ചെയ്യുക, പരിഹസിക്കുകയാണ്. അവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും ശ്രീ വിശ്വനാഥും സൂചിപ്പിച്ചതുപോലെ നമ്മളവിടെ നമ്മുടെ MP-മാരുടെ ഡെലിഗേഷൻ അവിടെ എത്തി, MLA-മാരവിടെ എത്തി. ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഭൂപേഷ് ബാഗൽ ഈ സ്ഥലത്തെത്തി. അവിടുത്തെ അദ്ദേഹം എന്നോട് ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു. അവിടെ PCC president ഉൾപ്പെടെ AICCയുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി. അവരെ ജാമ്യത്തിൽ പുറത്തിറക്കുന്നത് വരെ ഈ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രാജ്യവ്യാപകമായി അവരെ സംരക്ഷിക്കാൻ മുൻപന്തിയിലുണ്ടാകും. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയപ്പോൾ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും സാധാരണക്കാർക്കും എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. വൈദികരും കന്യാസ്ത്രീമാരും ക്രൈസ്തവ പുരോഹിതന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ ആക്രമിക്കപ്പെടുകയും അവർക്ക് മതസ്വാതന്ത്ര്യം, പ്രാർത്ഥനാ സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ രാജ്യം മാറുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു ഇമേജിന്റെ തകർച്ചയ്ക്ക്, പ്രതിച്ഛായ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള യാഥാർത്ഥ്യം അറിയണം. അതുകൊണ്ട് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി ഈ രാജ്ഭവനിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഗവർണർ ഈ കേരളത്തിന്റെ പ്രതിഷേധം വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അറിയിക്കണം എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അറിയിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതിഷേധം
ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെ പ്രധാനമന്ത്രിയെയും അറിയിക്കാൻ ഇനിയും വൈകരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് കേരളത്തിന്റെ പ്രതിഷേധമായി നമ്മൾ മാറ്റും. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ അവരെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധം നടത്ത ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ രമേശ് ചെന്നിത്തല.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അടക്കം ഉള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, വലിയ തോതിലുള്ള ആശങ്കയാണ് ഇന്ന് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കുള്ളത്. കന്യാസി അമ്മമാർ, അതോടൊപ്പം തന്നെ പുരോഹിതന്മാർ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ തോതിലുള്ള സേവന പ്രവർത്തനം നടത്തുന്നവരാണ്. ഞാൻ ഈ ഛത്തീസ്ഗഡ് പ്രദേശത്ത് ധാരാളം സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അവിടെ ഓരോ സ്ഥലങ്ങളിലും ദുർഗാണെങ്കിലും രാജ്നാഥ് ആണെങ്കിലും കാങ്കേറാണെങ്കിലും ബസ്തറാണെങ്കിലും ഈ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളാണ്. ആദിവാസി സമൂഹമടക്കമുള്ള പീഡിതരും ദുഃഖിതരുമായ ജനങ്ങളുടെ ഇടയിലാണ് നമ്മുടെ കന്യാസി അമ്മമാർ പോയി പ്രവർത്തിക്കുന്നത്. അത് മതപരിവർത്തനമാണെന്ന് പറയുന്നത് തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളാണ്. അത് മതപരിവർത്തനമല്ല, സേവന പ്രവർത്തനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഈ രണ്ട് സഹോദരന്മാരുമായി പോയ ഇവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അവരുടെ വീട്ടുകാർ തന്നെ പറയുന്നു ഇവർ ജോലിക്ക് പോയതാണെന്ന്. ഇവിടെ എവിടെയാണ് മതപരിവർത്തനം ഉണ്ടായത്? എവിടെയാണ് നിർബന്ധിതമായ ആരാധനകളിലേക്ക് ഇവരെ കൊണ്ടുപോയത്? BJPയും RSSും ചേർന്ന് ഇത് ഒരു വർഗീയ കലാപമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പുരോഹിതന്മാർ ആക്രമിക്കപ്പെടുന്നു. പലരും പറയുന്നില്ല പേടിച്ച്. ഇന്ന് ന്യൂനപക്ഷങ്ങൾ പേടിയിലാണ്, ഭയത്തിലാണ്. ഞാൻ പീഡനമേറ്റൊരു അച്ഛനെ കാണാൻ വേണ്ടി സമയം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അവിടെ തിരിച്ചു പോകേണ്ടതാണ്, ദയവായി സാർ ഇങ്ങോട്ട് വരണ്ട. അത്ര ഭീതിയാണ് ഇവർക്ക് ഓരോ സ്ഥലത്തുമുള്ളത്. ഇതാണെന്നൊക്കെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അനുയായികളെ ഇളക്കിവിട്ട് ഈ മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഡബിൾ സ്റ്റാൻഡേർഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേക്കുമായി വീടുകളിലേക്ക് പോയ BJPക്കാരെ കാണാനില്ലല്ലോ. അവരെവിടെ? ഈ കന്യാസ്ത്രീകളായ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ ദൈവത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ, ദൈവത്തിന്റെ മണവാട്ടികൾ, അവർ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്നടിച്ചുകൊണ്ട് അവരെ ജയിലിലടച്ചതിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ പ്രതിഷേധം ഗവർണർ അറിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.